സാറേ, ഈ കുമ്മായത്തിന് പകരം പച്ച കക്ക ആണോ കുമ്മായമാണോ ഏറ്റവും നല്ലതെന്ന് അറിയാൻ.
അല്ല, നല്ലതെന്നുള്ള അർത്ഥത്തിലല്ല, ഇത് നാലും ഉപയോഗപ്പെടുത്താവുന്നതാണ്.
മണ്ണിലെ
ഇത് നാലും ഉപയോഗപ്പെടുത്താം.
മണ്ണിലെ അസിഡിറ്റി, അത് പച്ചക്കക്ക ഇട്ടാൽ മണ്ണിലെ അസിഡിറ്റി കുറെ കാലത്തേന് നീണ്ടു നിൽക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ കുമ്മായമാണെങ്കിൽ പെട്ടെന്ന് പിന്നെ അസിഡിക്കായി പോവല്ലേ മണ്ണ് ചെയ്യുന്നേ?
അല്ല, പച്ചക്കക്ക മണ്ണിലേക്ക് അലിഞ്ഞു ചേരുന്നതിന് സമയമെടുക്കും എന്നുള്ളതാണ്. പതുക്കെ മണ്ണിന്റെ ഒരു സ്ഥായിയായി നിലനിർത്തിക്കൊണ്ടുപോകും.
ആ.
മണ്ണിന്റെ അമ്ല സൂചിക ക്ഷാരസൂചികയെ ഒന്ന് ക്രമീകരിച്ച് നിലനിർത്തിക്കൊണ്ടുപോകും. പക്ഷേ അതേസമയം കുമ്മായമൊക്കെ ആണെങ്കിൽ വേഗത്തിൽ മണ്ണിലേക്ക് അത് ഇറങ്ങിച്ചെല്ലുന്നു. സ്വാഭാവികമായിട്ടും വേഗത്തിൽ അതിൻ്റെ ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. അതേസമയം പച്ചക്കക്ക ഇടുമ്പോൾ പതുക്കെ പതുക്കെയാണ് മണ്ണിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ഡോളോമൈറ്റ് ആണെങ്കിൽ കാൽസ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മണ്ണിൽ പുളിപ്പ് നീക്കുന്നതോടൊപ്പം തന്നെ മഗ്നീഷ്യത്തിൻ്റെ കൂടി ഗുണം കൃഷിക്ക് കിട്ടുന്നുണ്ട്, വിളകൾക്ക് കിട്ടുന്നുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ അവൈലബിൾ ആകുന്ന ഏതാണോ അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം.
ഈ പച്ചക്കായി നല്ലതാണ്. അല്പം കൂടുതൽ ഇട്ടാൽ കുറെ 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 നാളത്തേന് നീണ്ടു നിൽക്കുകയല്ലേ അതിന്റെ ഗുണം.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ.